നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീനയും രേവതിക്കുട്ടിയും അവരെല്ലാരും കൂടെ അങ്ങനെ ഓർഫനേജിൽ നിന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് രേവതിക്കുട്ടിക്കും അലീനയ്ക്കും നല്ല സങ്കടമായിരുന്നു. ചിന്നുമോളെ 2 മാസത്തിന് ശേഷമാണ് കണ്ടത്. ശരിക്കും കൊതി തീരെ ഒന്ന് കൊഞ്ചിക്കാൻ പോലും പറ്റിയില്ല. പക്ഷെ ഇപ്പൊ ചിന്നുമോള് അവിടെയായിട്ട് ത്യാഗഭാനുമായിട്ട് നന്നായിട്ട് ഇണങ്ങി ചേർന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് കളിക്കാൻ കൂട്ടുകാരൊക്കെ ആയി. അതുകൊണ്ട് അവൾക്ക് ഇപ്പൊ പ്രത്യേകിച്ച് സങ്കടമൊന്നുമില്ല. ഇവര് പോകാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഇനിയും വരും എന്നൊരു പ്രതീക്ഷ ചിന്നുമോൾക്കുണ്ട്. പിന്നീട് ചിന്നുമോളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുവാണ് രേവതി. അതിനുശേഷം അലീന അതുപോലെ തന്നെ ചെയ്യുവാണ്. ഈ സമയത്ത് അലീനയുടെ കൈയെടുത്ത് ചിന്നുമോള് ഉമ്മ വെക്കുന്നുണ്ട്. അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. പിന്നീട് ചിന്നുമോള് പറഞ്ഞു, അതെ പോയിട്ട് വരാട്ടോ ആന്റി. പിന്നീട് ചിന്നുമോള് പറഞ്ഞു, അതെ പെട്ടെന്ന് വരണം കേട്ടോ എന്ന് പറയണം. പെട്ടെന്ന് വരാന്നൊക്കെ പറയണം. അങ്ങനെ യാത്ര പറഞ്ഞ് അവര് ഇറങ്ങണ സമയത്ത് രേവതിക്കുട്ടിക്കും അലീനയ്ക്കും ഭയങ്കര വിഷമം തന്നെയായിരുന്നു. പോരുന്ന വഴിയിൽ രണ്ടുപേരും അധികം സംസാരിച്ചു പോലില്ല. ഗ്രേസമ്മയ്ക്കും മാമച്ചനും കാര്യം മനസ്സിലായി. കാരണം കുറെ കാലം അവരിലെ കുഞ്ഞിനെ വളർത്തിയത്. അപ്പൊ അവർക്ക് ഒരു വിഷമമുണ്ട്, തന്റെ സ്വന്തം മോളെ ഉപേക്ഷിച്ചു പോരുന്ന പെറ്റമ്മയുടെ മനസ്സ് എന്ന് പറഞ്ഞോലെ അവരുടെ മനസ്സിലെ ആ വേദന രണ്ടുപേർക്കും അത്, രേവതിക്കുട്ടിക്കും അതെ അലീനയ്ക്കും അതെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവളെ കാണുന്നോടം വരെ അവളെ കാണാലോ എന്നൊരു സന്തോഷം. പക്ഷെ കണ്ടു കഴിഞ്ഞ് തിരികെ പോയി കഴിഞ്ഞപ്പോ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. ഇതിനു മുമ്പ് അനുഭവിക്കാത്തൊരു വേദന അവരുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് രേവതിക്കുട്ടിയോട് അലീന പറഞ്ഞു, ഇപ്പൊ എനിക്ക് തോന്നുക പോവേണ്ടിയിരുന്നില്ലെന്ന്. അതെന്താ അലീന ചേച്ചി അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കണം. അല്ല, അവിടെ ചെന്നോണ്ടല്ലേ ഇത്ര ബുദ്ധിമുട്ട്. ഒരു പക്ഷെ കാണാതിരുന്നപ്പോ ഇത്ര വിഷമില്ലായിരുന്നു, അവളെ കാണാലോന്ന് പ്രതീക്ഷ. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പത്തേനും നെഞ്ചു പൊട്ടുന്ന പോലെ തോന്നുക. എത്ര സന്തോഷത്തോടെ നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. അത് കേട്ടപ്പോ ഗ്രേസം പറഞ്ഞു, ഇങ്ങനെയാ, ഇനിയിപ്പോ കുഴപ്പമില്ല, ഇടയ്ക്ക് വരുന്ന സമയത്ത് നമുക്ക് ഒരുമിച്ച് പോവാന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അവരെ രണ്ടുപേരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് അവര് പോരുന്ന വഴിക്ക് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാ പോരുന്നത്. കുറെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പത്തേനും എല്ലാവരും മടുത്തു. അങ്ങനെ കിടക്കാനായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തേനും രേവതി കുട്ടിക്ക് ഭയങ്കര വിഷമം. നാളെ അലീന ചേച്ചി തിരിച്ചു പോകുമല്ലോ. പിന്നീട് അലീനയോട് പറഞ്ഞു, അലീന ചേച്ചി 2 ദിവസം അവിടെ നിന്നിട്ട് പോവാന്ന് പറയണം. അത് കേട്ടപ്പോ അലീന പറഞ്ഞു, അത് നടക്കില്ല. കാരണം ഇപ്പൊ തന്നെ ആണെങ്കിലും 2 ദിവസം ലീവ് തരാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെ അതെ മനുവേട്ട റെക്കമെൻഡ് ചെയ്തുകൊണ്ടൊക്കെ കിട്ടിയെന്ന് പറയണം. രേവതിക്കുട്ടിക്ക് വിഷമമായിരുന്നു. പിന്നീട് രേവതിക്കുട്ടി പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ പറഞ്ഞു കേട്ടോ എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, വരാം, അതിനൊന്നും കുഴപ്പമില്ല, അതിനെന്താ, നീ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, എന്റെ നമ്പറിലേക്കൊന്ന് വിളിച്ചാൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, അതെ ഗ്രേസമാന്റെ എനിക്ക് ഫോൺ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഫോൺ കിട്ടിക്കഴിയുമ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അലീന ചേച്ചിയെ വിളിക്കാം കേട്ടോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, നിനക്കൊരു സ്വർഗതുല്യമായ ഒരു ജീവിതം ഇപ്പൊ കിട്ടിയിരിക്കുന്നേ അറിയാലോ. നിന്നെ ഒരു ജോലിക്കാരിയായിട്ടല്ല, സ്വന്തം മോളെ പോലെ അവര് കാണുന്നേ. അപ്പൊ ആ രീതി വേണം നിൽക്കാനായിട്ട്.
ഇതൊക്കെ പറഞ്ഞു തരാനായിട്ട് ബ്രിജിത്ത മമ്മി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു പറയണം. രേവതിക്കുട്ടി പറഞ്ഞു, എനിക്കറിയാം ചേച്ചിന്ന് പറയണം. അതുകൊണ്ട് അവരെ വേദനിപ്പിക്കില്ല. ഞാൻ 2 ദിവസമായിട്ട് നിന്നോട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അറിയാലോ. നമ്മളെപ്പോ വെള്ളം ഇവിടുന്ന് പോവേണ്ടവരാണ്. ആ ഒരു ചിന്തയോടുകൂടി വേണം ഇവിടെ നിൽക്കാനായിട്ട്. അങ്ങനെ എല്ലാം പറഞ്ഞ് അവർ രാത്രിയിൽ അവരുടെ വിഷമങ്ങളും വേദനകളും എല്ലാം പറഞ്ഞ് അങ്ങനെ കിടക്കുവാണ്. ഈ സമയത്താണ് മനുശങ്കറിന്റെ കോള് വരുന്നത്. മനുശങ്കർ വിളിച്ചിട്ട് അലീനയോട് നാളെ എപ്പോഴാ ഇറങ്ങണേ അതൊക്കെ ചോദിക്കുവാണ്. ഈ സമയത്ത് അലീന പറഞ്ഞു, രാവിലെ തന്നെ ഇറങ്ങണമെന്ന് ഓർത്തായിരിക്കണേ, 2 ദിവസത്തെ ലീവിൽ വന്നിരിക്കണേന്ന് പറയാ. അതെ സാരമൊന്നുമില്ല, ഇച്ചിരി താമസിച്ചിറങ്ങിയാലും കുഴപ്പമൊന്നുമില്ലെന്ന് പറയണ. അലീന പറഞ്ഞു, ഏയ് അത് പ്രശ്നമില്ലാന്ന് പറയണം. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചിട്ട് കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് രേവതിക്കുട്ടി പറഞ്ഞു, എന്തോ ആ ചേട്ടൻ വിളിച്ചു കഴിയുമ്പത്തേനും എനിക്ക് തോന്നേ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്നാ തോന്നിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ അലീന ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? എന്തോ എനിക്കങ്ങനെ തോന്നിയെന്ന് പറയണം. അലീന പറഞ്ഞു, ചിലപ്പോ അതായിരിക്കും, കാരണം വേറൊന്നുമല്ല, മനുവേട്ടന് ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഞാനിപ്പോ എവിടെ ആയിരിക്കും പോലും എനിക്കറിയില്ല. ഞാനവിടെ കടപ്പാട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്നേനം. മനുവേട്ടൻ എന്റെ രക്ഷകനായിട്ട് ആ സമയത്ത് ആ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായപ്പോ അവതരിച്ചേ. അപ്പൊ അതുകൊണ്ട് എനിക്ക് മനുവേട്ടനെ വെറുക്കാനോ മറക്കാനോ ഒന്നും സാധിക്കില്ല. അത് മാത്രമല്ല, എന്റെ ലോക്കൽ ഗാർഡിയൻ അല്ലേ മനുവേട്ടൻ. എന്നെ കൊണ്ടുപോയതും അതെ, എന്റെ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് വിളിച്ച് അന്വേഷിക്കുന്നതൊക്കെ മനുവേട്ടനല്ലേന്ന് ചോദിക്കാം. രേവതിക്കുട്ടി പറഞ്ഞു, അത് ശരിയാന്നൊക്കെ പറയാണ്. ആ സമയത്ത് ബാലേന്ദ്രൻ കടപ്പാട്ട് വീട്ടില് മുറിയിലേക്ക് കിടക്കാൻ അങ്ങോട്ട് ചെല്ലുവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനുമാണ് വൈജയന്തി വരുന്നത്. വൈജയന്തി വന്നിട്ട് ചോദിച്ചു, നാളെ അവളിങ്ങോട്ട് വരുമോന്ന് ചോദിക്കാണ്. ഇതെന്താ വൈജയ നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? അല്ല നീ അവളെ ഒന്ന് വിളിച്ചോന്ന് ചോദിക്കാം. പിന്നെ അവളെ വിളിക്കാനായിട്ട് എനിക്കെന്താ ഭ്രാന്തുണ്ടോന്ന് ചോദിക്കാണ്. എടി ഭ്രാന്തുള്ളവര് മാത്രമാണ് വിളിക്കണേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അല്ല ബാലേന്ദ്ര, എനിക്ക് എന്റെ ആവശ്യമൊന്നുമില്ല. 2 ദിവസത്തെ ലീവെന്ന് പറഞ്ഞിട്ടല്ലേ അവള് പോയിരിക്കുന്നേ. എടി 2 ദിവസം ഇന്ന് രാത്രിയിലേ കഴിയുള്ളൂ, നാളെ നേരം വിളിക്കട്ടെ, നാളെ അവളിങ്ങോട്ട് വരുമെന്ന് പറയണം. വന്നാ അവൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ പിന്നെ അവളിങ്ങോട്ടേക്ക് വരണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാടി ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ തോന്നിയാസം ഒന്നുമല്ല ഇവിടെ, 2 ദിവസം ലീവ് എന്ന് പറഞ്ഞാൽ 2 ദിവസം ആയിരിക്കണം, അതിൽ കൂടുതലൊന്നും എടുക്കാൻ പാടില്ലെന്ന് പറയണേ. ഇവിടെ ഞാൻ അടുക്കള കിടന്ന് ഇഷ എണ്ണ വരയ്ക്കുന്ന നിങ്ങൾ ആരും കാണുന്നില്ലെന്ന് ചോദിക്കണം. അതെങ്ങനെയാ നിങ്ങൾക്ക് അടുക്കളയിലെ കാര്യങ്ങൾ വല്ലതും അറിയണോ? കൈ കഴുകി സമയത്ത് അങ്ങോട്ട് ഇരുന്നാ പോരെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, എന്റെ വൈജയ്, ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ജോലിക്കാരി ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ 2 ദിവസത്തേക്കല്ലേ അലീനി ഒന്ന് മാറി എന്നുള്ളൂ, അപ്പോഴേക്കും നിനക്ക് ഇത്ര ഇതാണോ? പിന്നെ ഭവിതയും കൃഷ്ണമോളൊക്കെ അത്യാവശ്യം ജോലി ചെയ്യാറായതല്ലേ, പിന്നെ നീ ഇനിയിപ്പൊ അവരെയും കൂടെ വിളിച്ചു വേണം അടുക്കള കയറ്റാനായിട്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ചിലപ്പോഴേക്കും ഉണ്ടാവും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവള് പറഞ്ഞു, വൈജയന്തി പറഞ്ഞു, അതെ ബബിത അടുക്കള ഭാഗത്തേക്ക് പോലും തിരിഞ്ഞു പോലും നോക്കില്ല എന്ന് പറയണം. അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ? അവളെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ നിനക്ക് അറിയില്ലെന്ന് ചോദിക്കണം. അവള് പഠിക്കാനുണ്ട് പഠിക്കാനുണ്ടെന്ന് മാത്രം പറയണേന്ന് പറയാം. അതും പറഞ്ഞ് വെച്ചോണ്ടിരുന്നു.
പഠിക്കാനുണ്ട് പഠിക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവസാനം പഠിത്തം നടക്കില്ല, ഒന്നും നടക്കില്ല. അവളൊക്കെ പഠിക്കുവാണെന്ന് ആര് കണ്ടു? ഇടയ്ക്കിടയ്ക്ക് നീ ഒന്ന് പോയി നോക്കണമെന്ന് പറയണം. വൈജയന്തി പറഞ്ഞു, എനിക്ക് എന്റെ കാര്യം തന്നെ നോക്കാൻ സമയമില്ല. ബാങ്കിൽ നിന്ന് വരുമ്പോ തന്നെ ഞാൻ ആകെപ്പാടെ മടുത്ത ബാലേന്ദ്ര വരുന്നേ. ബാലേന്ദ്രൻ ഒന്ന് നോക്കിയാൽ എന്താന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ ഞാൻ വേണം ഈ ബിസിനസ്സും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കൊണ്ടു നടക്കാൻ അല്ലേ? ദേ നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞു ഈ ബാങ്കിലെ ജോലി അങ്ങ് റിസൈൻ ചെയ്യാനായിട്ട്. എന്നിട്ട് പിന്നെ അതും പൊക്കി പിടിച്ചോണ്ട് നടന്നിട്ട് അവസാനം കുട്ടികളുടെ കാര്യത്തിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല വൈജയ് എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ വൈജയന്തിക്ക് അന്നും കേട്ട മട്ടും ഭാവം ഉണ്ടായിരുന്നില്ല. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ അലീന അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങാനായിട്ട് തുടങ്ങുവാണ്. അങ്ങനെ യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേന് രേവതിക്കുട്ടിക്ക് ഭയങ്കര സങ്കടമായി. അലീനയ്ക്ക് വേണ്ടിയിട്ട് മാമച്ചനും ഗ്രേസമ്മയും കുറച്ച് പൈസയൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കൊടുക്കാനായിട്ട്. അങ്ങനെ അലീനയുടെ കൊണ്ട് പൈസ കൊടുത്തപ്പം അലീന പറഞ്ഞു, വേണ്ട ആന്റി എന്ന് പറയണേ. ഏ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിനക്ക് ഇഷ്ടമുള്ള എന്ത് സാധനം വെച്ചാൽ നീ വാങ്ങിച്ചോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അലീനയുടെ കയ്യിൽ നിർബന്ധിച്ച് പൈസ കൊടുക്കുകയാണ്. രേവതിക്കുട്ടി പറഞ്ഞു വാങ്ങിച്ചോ എന്നൊക്കെ പറയണ. അങ്കിളും ആന്റിയും തരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പൈസയെ കൊടുത്ത് ഇറങ്ങാൻ സമയത്ത് രേവതിക്കുട്ടിയെ കെട്ടിപ്പിടിച്ച് അലീന കരഞ്ഞു. അതുപോലെ തന്നെയായിരുന്നു രേവതിക്കുട്ടിക്കും. അലീന ചേച്ചി പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമാവെന്ന് അറിയാം. അങ്ങനെ എല്ലാവരുടെയും യാത്ര പറഞ്ഞിറങ്ങുവാണ്. പിന്നീട് ബസ് സ്റ്റാൻഡ് വരെ മാമച്ചാൻ കൊണ്ടുപോയി വിടുവാണ് ചെയ്തത്. അലീന അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടിയുടെ മുഖത്തെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗ്രേസം പറഞ്ഞു, നീ പേടിക്കണ്ടേ, നമുക്കിടയ്ക്ക് അലീനയെ കാണാൻ പോവാം, നിനക്ക് ഒത്തിരി വിഷമം വരുമ്പോ നമുക്ക് പോയി കണ്ടാ പോരെ, അതിന് എത്ര സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിക്കുട്ടിയെ ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ അലീനയെ സ്റ്റാൻഡിൽ പോയി ബസ് കയറ്റി വിട്ടു. അവസാനം അലീന കടപ്പാട്ട് വീട്ടിലേക്ക് വരുവാണ്. എല്ലാരും പോയിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ, മുത്തശ്ശി മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ. അങ്ങനെ അലീന വന്നു. അലീന വന്നു കഴിഞ്ഞിട്ട് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. അലീന വന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും 2 ദിവസത്തെ പരാതികളും പരിഭവങ്ങളും പറയാനുണ്ടായിരുന്നു മുത്തശ്ശിക്ക്. അലീന വന്നു കഴിഞ്ഞാൽ അടുക്കളയിലേക്കൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഒരു യുദ്ധക്കളാക്കി ഇട്ടിരിക്കുകയായിരുന്നു അടുക്കള 2 ദിവസം കൊണ്ട് അവിടെ. കാരണം വൈജയന്തിക്ക് ഈ പറയുന്ന സമയമൊന്നും കിട്ടാറില്ല. വൈജയന്തിക്ക് അങ്ങനെ നോക്കിയും കണ്ട് ചെയ്യാനും അറിയത്തില്ലോ, എല്ലാം വലിച്ചു വാരി ഇട്ടിരിക്കുക. പോരാത്തന് രാവിലെ ഓഫീസിലേക്കും പോണായിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ടെല്ലാം നിരത്തി ഇട്ടിട്ടൊക്കെയാ പോയിരുന്നേ. പിന്നീട് അലീന ഒന്നേ തൊട്ട് ഒരു സൈഡ് തൊട്ട് തുടങ്ങുവാണ്. അതിനുശേഷമാണ് മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. മുത്തശ്ശി പോയ കാര്യങ്ങളും ചിന്നുമോളുടെ വിശേഷങ്ങളും രേവതിക്കുട്ടിയുടെ വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. പിന്നീട് രേവതിക്കുട്ടിയെ കുറിച്ചൊക്കെ പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോ സൗദാമി മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം രേവതിക്കുട്ടിക്ക് നല്ലൊരു ജീവിതമൊക്കെയാണല്ലോ കിട്ടിയിരിക്കുന്നത്. പിന്നീട് അലീന പറഞ്ഞു, അല്ലെങ്കിലും ഇതേ സ്വന്തം അച്ഛനും അമ്മേനെ പോലെ തന്നെയാ അവള് അവരെ കരുതുന്നേന്ന് പറയണം, അതുപോലെ തന്നെ സ്വന്തം മോളെ പോലെ തന്നെയാ അവരെയും കരുതുന്നേന്ന് പറയണ. ഗ്രേസമ്മാന്റെ ആണെങ്കിലും മാമച്ചനങ്ങള് അങ്കിളാണെങ്കിലും എന്ന് പറയണം. അപ്പോഴേക്കും സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, അതിനൊരു ഭാഗ്യം വേണമെന്ന് പറയാണ്. പക്ഷെ നിനക്ക് ആ ഭാഗ്യം ഇല്ലാതെ പോയല്ലോ മോളെ എന്ന് പറയണ. ഏയ് അതൊന്നും കുഴപ്പമില്ല മുത്തശ്ശി, എല്ലാവർക്കും എപ്പോഴും അങ്ങനെ സൗഭാഗ്യങ്ങളൊക്കെ കിട്ടിയെന്ന് വരത്തില്ലോ എന്ന് പറയണ.
അവൾക്കെങ്കിലും അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായല്ലോ എന്നൊക്കെ പറയാ. പിന്നെ ചിന്നുമോളെ ഇട്ടിട്ട് പോകുന്ന ഇപ്പൊ ഒരു വിഷമമുണ്ട്. എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ചിന്നുമോളെ കൂടെ കൊണ്ട് നിർത്താൻ പറ്റുമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ചിന്നുമോളെ കൊണ്ട് നിർത്തിയാനും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ മുത്തശ്ശിയോട് ഇങ്ങനെ പരാതികളും പരിഭവങ്ങളും ഒക്കെ പറയണം. മുത്തശ്ശി പറഞ്ഞു, നീ ഇല്ലാത്ത 2 ദിവസം ഞാനിവിടെ കിടന്ന് പെടാപ്പാട് പെട്ടെന്ന് പറയണ. അതെന്താ മുത്തശ്ശി? അത് പറയേണ്ട കാര്യമുണ്ടോ? നീ നോക്കുന്നവരാരെങ്കിലും എന്നെ നോക്കുവോ? സ്വന്തം മോള് പോലും തിരിഞ്ഞു നോക്കത്തില്ല, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കാ. അലീന പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് മുത്തശ്ശി വിഷമിക്കണ്ട കേട്ടോ, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നില്ലേ, ഇനിയിപ്പോ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ സൗദാമിനി മുത്തശ്ശിനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.